സുഹൃത്തുക്കളെ, ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു തെക്കനേഷ്യൻ രാജ്യമാണ് നേപ്പാൾ. ചെറിയ ഒരു രാജ്യം. ചരിത്രത്തിൽ അതിൻ്റെ മഹത്തായ പാരമ്പര്യത്തിനും മഹിമയ്ക്കും കാരണം ബുദ്ധൻ്റെ വംശം, ശാക്യവംശം അവിടെയാണുണ്ടായിരുന്നത്. കപിലവസ്തുവും ശാക്യവംശത്തിലെ ശുദ്ധോദനനും ഒക്കെ ചരിത്ര പുരുഷന്മാരാണ്. ബുദ്ധൻ്റെ പിതാവാണ് ശുദ്ധോദനൻ. ഇങ്ങനെ ബുദ്ധൻ്റെ നാട് എന്ന ഒരു പ്രത്യേകത നേപ്പാളിനെ അതിൻ്റെ മഹിമയിൽ ഉയർത്തി നിർത്തുന്ന ഒരു പാരമ്പര്യമുണ്ട്. എന്നാൽ ഇന്ന് നേപ്പാൾ ദാരിദ്ര്യം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ കൊണ്ടും തകർന്നു തരിപ്പണമായൊരു രാജ്യമാണ്. അടുത്ത കാലത്ത് മാത്രമല്ല, ഏറെക്കാലങ്ങളായി അവിടുത്തെ ചെറുപ്പക്കാർ മാനസികമായി ക്ഷുഭിതരാണ് ഗവൺമെൻറ്റിനെതിരെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗവൺമെൻറ്റിൻ്റെ അഴിമതിയാണ്. അധികാരികൾ അതീവ രഹസ്യമായി ഭൂമി വാങ്ങിക്കൂട്ടുകയും അവരുടെ മക്കൾക്ക് ആഡംബര ജീവിതം നയിക്കാനുള്ള അവസരം ഒരുക്കുകയും ചെയ്യുന്നത് അവിടുത്തെ യുവാക്കന്മാർ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു കൊണ്ടുവരികയും അത് ജനങ്ങൾ ആകെ കാണുന്ന സന്ദർഭമുണ്ടാവുകയും ഗവൺമെൻറ്റിനെതിരെ അതിബൃഹത്തായ എതിർപ്പ് ശക്തമാകുകയും ചെയ്യുന്ന കാര്യത്തിൽ പുതിയതായി രൂപീകരിച്ച ചെറുപ്പക്കാരുടെ സംഘടനയായ നീപ്പോ ബേബീസ് എന്ന് പറയുന്ന ആ സംഘടന, ജെൻസ എന്ന് പറയുന്ന യുവാക്കന്മാരുടെ സംഘടന, ആ പ്രൊപ്പഗേഷൻ ക്യാമ്പയിൻ രാജ്യം മുഴുവൻ ശക്തമായി അവതരിപ്പിക്കുകയും ഗവൺമെൻറ്റിനും ഭരണാധികാരികൾക്കും നാണക്കേടുണ്ടാക്കുകയും ചെയ്ത ആ സാഹചര്യത്തിലാണ് അവർ ഇരുപത്തിനാലോളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കാൻ തീരുമാനിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചപ്പോൾ ജെൻസ ടിക്ടോക്കിൻ്റെ സഹായത്തോടുകൂടി രാജ്യത്ത് കാഠ്മണ്ഡുവിൽ അതിശക്തമായ ഒരു സമരത്തിനുള്ള സജ്ജീകരണങ്ങൾ നടത്തുകയും അവർ ഗവൺമെൻറ്റിൻ്റെ എതിർപ്പുകളെയും ബാരിക്കേഡുകളെയെല്ലാം തകർത്തുകൊണ്ട് ഒരു സമരത്തിലേക്ക്, അതിശക്തമായ ഒരു സമരത്തിലേക്ക് പോവുകയായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ തന്നെ ആ സമരം അതീവ അക്രമാസക്തമാവുകയും ആ രാജ്യത്തെ തച്ചുടയ്ക്കുന്ന വിധത്തിൽ തകർക്കുകയും ചെയ്ത ഒരു സമരമായി അത് മാറി. പാർലമെൻറ്റ് മന്ദിരത്തിനും പ്രസിഡൻറ്റിൻ്റെ കൊട്ടാരത്തിനും പല കോടതികൾക്ക് പോലും അവർ തീയിടുകയുണ്ടായി.
ഏതാണ്ട് നൂറുകണക്കിന് ആളുകൾ തെരുവിൽ തന്നെ ചത്തുവീണു. മന്ത്രിമാർ തെരുവിൽ ചെറുപ്പക്കാരുടെ അടികൊണ്ട് ജീവനും കൊണ്ട് ഓടുന്ന കാഴ്ച നമുക്ക് കാണാം. അതുപോലെ പ്രധാനമന്ത്രിക്ക് സ്ഥലം വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നതായി പറയുന്ന വാർത്തകൾ നാം കേൾക്കുന്നു. കാഠ്മണ്ഡു ആകെ കത്തി ചാമ്പലാകുന്ന അവസ്ഥ എത്തുന്നു. പെട്ടെന്നാണ് പട്ടാളം രാജ്യത്തിൻ്റെ ക്രമസമാധാന ചുമതല ഏറ്റെടുക്കുന്നത്. അതോടുകൂടി ഏകദേശം നേപ്പാളിലെ ആ കലാപ കലുഷിതമായ അന്തരീക്ഷത്തിന് ഒരു ശാന്തി ഉണ്ടാകുന്നു. അതിനുശേഷം ജൻസായുടെയും മറ്റും നേതൃത്വത്തിൽ പുതിയൊരു ഗവൺമെൻറ് രൂപീകരിക്കുവാനുള്ള ചർച്ചകൾ നടക്കുന്നു. അങ്ങനെ അവിടുത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന സുശീല കർക്കിയെ അവിടുത്തെ പുതിയ പ്രധാനമന്ത്രിയായി ഇവർ തന്നെ, ജൻസ തന്നെ നിർദ്ദേശിക്കുന്നു. അങ്ങനെ അവർ അവിടുത്തെ ആദ്യത്തെ പ്രധാനമന്ത്രിമാരെല്ലാം പണ്ട് പുരുഷന്മാരായിരുന്നു. ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി സുശീല കർക്കി അധികാരമേറ്റു. അധികാരം ഏൽക്കുമ്പോൾ ആദ്യമായി അവർ ചെയ്തത് അവിടുത്തെ പാർലമെൻറ്റ് പിരിച്ചുവിടുവാനുള്ള നിർദ്ദേശം കൊടു പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ പാർലമെൻറ്റ് പിരിച്ചുവിട്ടു. ഇപ്പോൾ നേപ്പാൾ ഏതാണ്ട് ഒരു പരിധിവരെ ശാന്തമായിട്ടുണ്ട്. അതിൽ നാം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനഹിതം മനസ്സിലാക്കാൻ വളരെ കൃത്യമായി ഒരു ഗവൺമെൻറ്റിന് കഴിയണം. അതിന് കഴിയാതെ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ചുവടുവെപ്പുകളെല്ലാം തകരും. അത് അതീവ ജാഗ്രതയോടുകൂടി വീക്ഷിക്കുകയും ജനഹൃദയം മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഉള്ള ഒരു മുന്നറിയിപ്പായിട്ട് ഈ നേപ്പാളിലെ കലാപം മാറിയിരിക്കുകയാണ്. അവിടുത്തെ യുവാക്കൾ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ജോലി ലഭിക്കാതെ വരുന്നു. അവർ എങ്ങനെയെങ്കിലും ഒരു വിസ സമ്പാദിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പലർക്കും വിസ ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അങ്ങനെ അവരുടെ ജീവിതം നിരാശയുടെ പടുകുഴിയിലേക്ക് താഴുകയും ആ നിരാശ ഗവൺമെൻറ്റിനെതിരെയുള്ള നിരാശയായി മാറുകയും നിലനിൽക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ദൗർബല്യം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് അവർ വിശ്വസിക്കുകയും ആ ഗവൺമെൻറ്റിനെതിരെ അതിശക്തമായ പ്രൊട്ടസ്റ്റ്, എതിർപ്പുകൾ തയ്യാറാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെയാണ് യുവാക്കൾ ഈ ദുരിതപൂർണമായ ജീവിത സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടുത്തെ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മക്കൾ അതീവ വിലയേറിയ വാഹനങ്ങളിൽ, കാറുകളിൽ സഞ്ചരിക്കുന്നതും വലിയ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കുന്നതും അവരുടെ ആഡംബര ജീവിതങ്ങൾ നയിക്കുന്നതും എല്ലാം കാണുന്നത്. ഇത് അവരെ കൂടുതൽ പ്രകോപിതരാക്കുകയാണ്. അങ്ങനെ നേപ്പാൾ എന്ന് പറയുന്ന ഹിമാലയ സാനുവിലുള്ള അല്ലെങ്കിൽ ഹിമാലയത്തിന്റെ ഒരു ചരിവിലുള്ള ഒരു ചെറിയ രാജ്യം അങ്ങനെ വളരെ കലാപ കലുഷിതമായൊരു അന്തരീക്ഷത്തിൽ നിന്ന് ചെറിയ ഒരു മോചനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് മറ്റു രാജ്യങ്ങൾക്കെല്ലാം ഒരു പാഠമായിരിക്കാൻ ഉപകരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.